ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് palakkad ജില്ലയിലെ pattambiക്കടുത്ത് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ വാർഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച ഒരു bielection നടക്കുകയാണ്. അപ്പോൾ ചില സാഹചര്യങ്ങൾ കാരണം ഒരു രണ്ട് മാസം മുമ്പേ അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് ഇവിടെ ചില സാഹചര്യങ്ങൾ കാരണം ഇവിടുത്തെ മെമ്പറിന് രാജിവെക്കേണ്ടി വന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഇലക്ഷൻ കൂടി ഇവിടെ നടക്കണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ നാട്ടുകാരോട് ഓരോ കാര്യങ്ങൾ നമുക്കിങ്ങനെ ചോദിച്ചറിയാം. ഓക്കെ, നമുക്ക് ഇവിടെ ഓരോരുത്തരോട് നമുക്ക് ഇവിടുത്തെ നിലവാരം കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ചോദിച്ചറിയാം. എങ്ങനെയാവും ഇവിടുത്തെ ഇലക്ഷൻ, ഇനി എങ്ങനെ, കഴിഞ്ഞ വർഷം ഇവിടെ ലീഗാണ് ഭരണത്തിൽ കയറിയിട്ടുള്ളത്, ഇനിയുള്ള വാ- വാർഡ് ഇലക്ഷൻ നമുക്ക് എങ്ങനെയാവും എന്നൊക്കെ നമുക്ക് ഓരോരുത്തരോട് ഇങ്ങനെ ചോദിച്ചറിയാം. ഇവിടെ ഒരുപാട് പേരുണ്ട്, ഏ, കടകളിലൊക്കെ നമുക്ക് പോയി ചോദിച്ചറിയാം.
പേര് മൊയ്തീൻ.
മൊയ്തീന് ഇവിടെ തന്നെ വീട്.
ആ, ഇനി ഇവിടുന്ന് പോകണം.
ഈ പതിനാറാം വാർഡിലാണോ?
അല്ല, ഇന്ന് പന്ത്രണ്ട് പാട്ടാ.
അല്ല, പന്ത്രണ്ടാം വാർഡാണ്. പക്ഷെ പതിനാറാം വാർഡിലാണ് ഇലക്ഷൻ നടക്കുന്നത്.
ആ, പതിനാറ് പാടില്ല.
നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ഈ ബന്ധപ്പെട്ട് പറയാനുള്ളത്?
എനിക്ക് ബന്ധപ്പെട്ട് പറഞ്ഞ ഇലക്ഷൻ നടന്ന നല്ല പുരോഗമനമാണ് നമുക്ക്. അല്ലാതെ നമ്മൾ
ഒരു bielection ആണല്ലോ നടക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ രണ്ടാമത്തെ ഇലക്ഷൻ ആണല്ലോ, ഒരു ഇലക്ഷൻ കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ
രണ്ടാമത്തെ ഇലക്ഷനാണ്. അതെ. ഏ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഇവിടെ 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 പതിനാറാം വാർഡിൽ ഇപ്പൊ ആര് ജയിക്കുന്നാണ് നിങ്ങൾ പറയുന്നത്?
അതിപ്പോ നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല, നിങ്ങളെ നിങ്ങളെ ബന്ധപ്പെട്ടിട്ട് ആര് ജയിക്കുന്ന പറയുന്നത്?
അള്ള കയറി. അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഇങ്ങനെ എല്ലാവരും കൂടി നമ്മളെ പിടിച്ച്.
പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ ഇവിടെ ഈ പതിനാറാം വാർഡിലാണോ?
ഉം, അതെ.
ആ, ഇപ്പൊ രണ്ടാമത്തെ ഇലക്ഷൻ നടക്കാണല്ലോ, bielection നടക്കാണല്ലോ. എന്താണ് ചേച്ചിക്കായുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? ഒരു ഇലക്ഷൻ കഴിഞ്ഞിപ്പോ രണ്ടാമത്തെ ഇലക്ഷൻ ആണല്ലോ. ഏത് മുന്നണി വരുന്നാണ് ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ആര് വരണം എന്നാണ്?
പതിനാറാം വാർഡിലെ സംബന്ധിച്ച് ഇവിടെ മുസ്ലിം ലീഗ് തന്നെ വരാ അല്ല വരാറുള്ളൂ.
ഉം. വരണം എന്നാണ് വരാറുള്ളൂ. ഇത്ര വർഷങ്ങളായിട്ട് ഇതുവരെ പതിനാറാം വാർഡിൽ മുസ്ലിം ലീഗാണ് ഭരിച്ചിട്ടുള്ളത്.
ഇതുവരെ വർഷങ്ങളായിട്ട് വേ- അതെ.
വികസനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ആൾക്കാർക്ക് ഉപകാരങ്ങൾ ഇതുവരെയുള്ള കാര്യങ്ങളിൽ
അതിപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്.
പ്രശ്നമാണ്. ഓക്കെ, പറയണില്ല.
അതുകൊണ്ട് ഞാൻ പറയണില്ല ഒന്നും.
ഓക്കെ, അപ്പോൾ ഇനി എല്ലാവരും വേണം അല്ല?
കാരണം എനിക്ക് എല്ലാവരും വേണം.
ഇനിയിപ്പോൾ ഒരു ഇത് വരാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? അത് ഇനിയുള്ള bielection,
എലക്ഷനോ
ആ ഇനിയിപ്പോൾ ഈ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച ഇലക്ഷൻ ആണല്ലോ
എന്തായാലും മുസ്ലിം ലീഗിനെ വരുണ്ടാവുള്ളൂ.
വരുണ്ടാവുള്ളൂ.
അത് നൂറ് ശതമാനം ഉറപ്പാണ്.
എന്തായാലും ഉറപ്പാണ്.
കാരണം ഈ വാർഡിനെ സംബന്ധിച്ച്, കാരണം ഇത് മൂന്നാം വാർഡായിരുന്നു ആദ്യം, ഇപ്പോഴല്ലേ പതിനാറായത്.
ബ- ആ പതിനാറാം വാർഡായപ്പോ ഓക്കെ,
ഉം. പന്ത്രണ്ട് പ- പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ പതിനാറാം വാർഡായത്.
പതിനാറാം വാർഡായതാണ്. മുസ്ലിം ലീഗ് തന്നെ വരണം എന്നാണോ പറയുന്നത് അതോ വരുള്ളൂ എന്നാണോ?
ഞാനല്ല, അതന്നെ വരുള്ളൂ, ഒരു മാറ്റം ഉണ്ടാവില്ല.
വരുള്ളൂ, മാറ്റമൊന്നുമില്ല. ചില പ്രശ്നങ്ങൾ കാരണമാണ് ഇപ്പോൾ ഒരു bielection വന്നത് അല്ലേ?
അതെ അതെ.
ഇവിടെയുള്ള മെമ്പറായിരുന്നു ഇത്ര കാലം നമ്മളെ പ്രസിഡന്റ് അല്ലേ, ബാവാക്ക.
ആ ഉം. ബാവക്ക.
Okay, thank you.
വാർഡിൽ ലീഗ് ജയിക്കണ വാർഡാണ് വാർഡാണ് ആ ലീഗിൻ്റെയാണ്.
ലീഗ് ജയിക്കുന്ന വാർഡാണ്, വർഷങ്ങളായിട്ട് ലീഗ് തന്നെയാണ് ജയിക്കാറുള്ളത്.
അതും അപ്പുറത്തും അതന്നെ.
പന്ത്രണ്ട്, അത് അപ്പുറത്തെ ഏതാണ്?
അപ്പം നമ്മളെ അഭിപ്രായം പറയുകയാണെങ്കിൽ അതാ ജയിക്കാന്നാണ് പറയാറ്.
അപ്പുറത്തത് പന്ത്രണ്ടാം വാർഡാണോ?
അത് പന്ത്രണ്ട് പതിനാറ് പതിനാറ് ആ അത് ഒരു പത്തിരുപത്തഞ്ച് കൊല്ലത്തോളം.
ഇത് പതിനാറ്. ഇവിടെ വർഷങ്ങളായിട്ട് ലീഗാണ് ഭരിക്കുന്നത്. ഇപ്പൊ ചെറിയ പ്രശ്നങ്ങളായിട്ടാണ് ഇപ്പൊ ഒരു bielection വന്നിട്ടുള്ളത്.
അത് പ്രശ്നം സാധാരണ ഒരു വലിയ തർക്കങ്ങളൊന്നുമില്ല.
ലീഗ് തന്നെ ജയിക്കണം എന്നാണ്.
ഈ ജയിക്കുന്നതാണ് നമ്മളെ അഭിപ്രായം.
എന്തൊക്കെ പേരെന്താണ്?
പേര് ചെയ്തു തോന്നുന്നു.
സേതു മുഹമ്മദ്. ശരി, ഓക്കെ.
അസ്നാഫ്.
അസ്നാഫ്. എന്റെ പേരെന്താ?
മുഹമ്മദ് ഉമർ.
മുഹമ്മദ് ഉമ്മർ.
ഉം.
ഉമ്മറ ഉമ്മറ ഉമ്മർ.
ഉമർ.
അപ്പൊ ഇവിടെ ഇലക്ഷൻ ആണ്. നിങ്ങളെ വാർഡിലാണ് ഇലക്ഷൻ?
ആ.
പതിനാ നിങ്ങൾ ഏത് വാർഡ്?
പതിനാറ്.
ഈ പതിനാറാ?
പന്ത്രണ്ട്.
ആ, എന്നോട് ചോദിച്ചില്ല. ഈ പതിനാറല്ലേ?
ആ.
ഇവിടെ ആര് ജയിക്കുന്ന പറയണേ?
U D F, L D F.
ഈ പറയ്.
L D F.
L D എഫിന്റെ സ്ഥാനാർത്ഥി ആരാ ഇവിടെ?
ജലീലാക്ക. ജലീലാക്ക.
ആര് ജയിക്കുന്ന പറയണേ?
L D F.
ഉറപ്പ്.
ആ.
പതിനാറാം വാർഡിൽ എൽ ഡി എഫ് ആണ് ഇപ്രാവശ്യം ജയിക്കുന്നതാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളൊക്കെ അതിന്റെ പ്രവർത്തകരാണോ?
ആ.
നിങ്ങൾ കൊടിയൊക്കെ പിടിക്കലുണ്ടോ?
ആ.
ആ, ഓക്കെ. ഇനി നമുക്ക് രണ്ടാളും കൂടി വരുന്നുണ്ടോ, അവരോട് കൂടി ചോദിക്കാം. നിങ്ങളെ പേരെന്താ? സ്വാലി. മോളെ പേരെന്താ?
ഷിഫ.
ഷിഫ. നിങ്ങൾ ഏത് വാർഡിലാണ്? വാർഡ് അറിയോ?
ആ, പതിനാറാം.
പതിനാറാം വാർഡിലാണ് രണ്ടാളും. ഇവിടെ ഇലക്ഷൻ നടക്കല്ലേ? എന്ന ഇലക്ഷൻ?
ആ, ഇരുപത്തിരണ്ടാം തീയതി.
ഈ പന്ത്രണ്ടാണ്. ഈ പന്ത്രണ്ടാ? എന്ന ഇലക്ഷൻ എന്നാണ്?
ഇലക്ഷൻ ഇരുപത്തിരണ്ടാം തീയതി.
ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച. ആരാ ജയിക്കുക? എന്നാലും എൻ്റെ ഒരു ഇതിന് ആര് ജയിക്കണം എന്ന് എനിക്ക് ആഗ്രഹിക്കണത്?
ഈ അബ്ദുൽ ജലീൽ.
അബ്ദുൽ ജലീലാക്ക ജയിക്കുക. നിങ്ങളോ മോളേതായി വിചാരിക്കണേ?
ആരായിരുന്നു?
ആരായാലും കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഇരുപത്തിരണ്ടാം തീയതി നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഓക്കെ.
എൻ്റെ പേര് അബുന്ന.
അബു, ഇലക്ഷൻ ആണല്ലോ ഇപ്പൊ വെള്ളി- വ്യാ- വ്യാഴാഴ്ച ഇലക്ഷൻ ഇരുപത്തിരണ്ടാം തീയതി അല്ലേ? രണ്ടാമതൊരു ബൈ ഇലക്ഷൻ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട്?
ഞമ്മക്കെന്താ പറഞ്ഞ,
ഇപ്പൊ രണ്ടാമതൊരു ഇലക്ഷൻ നടക്കുകയാണല്ലോ, അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും?
പഴയ ഒരു ലീഗുകാരനാണ്. ആ ലീഗിനോട് അനുബന്ധിച്ചിട്ട് ഞാൻ പോകും.
ലീഗ് കൂറുള്ള ആളാണ് ഇപ്പോഴും. ഇനിയിപ്പോ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ലീഗ് തന്നെ. ഇനിയിപ്പോ ഈ വാർഡിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ആരുടെ ലീഗ് തന്നെ ജയിക്കുള്ളൂ, വേറെ
ലീഗ് തന്നെ ജയിക്കുള്ളൂ. ഇനിയിപ്പോ എന്തൊക്കെ തലകുത്തി മറിഞ്ഞാലും ഇവിടെ ഈ പതിനാറാം വാർഡ് ലീഗ് തന്നെ ജയിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ, സംശയമൊന്നുമില്ല.
അതിൽ സംശയമൊന്നുമില്ല.
നിങ്ങൾ പഴയ ലീഗ് തന്നെയാണ് ഇപ്പോഴും, അതിൽ ഉറച്ച് നിൽക്കുകയാണ്.
അതിൽ കുറച്ച് നിൽക്കും.
വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ കാണാം. ശരി. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഒ പി രാജു രണ്ടാമതൊരു ഇലക്ഷൻ നടക്കുകയാണ്.
ഇതൊന്നും.
അപ്പോൾ ഒരു ഇവിടെ ലീഗിനെ ഭരിച്ചിരുന്നത് വീണ്ടും ഒരു ഇലക്ഷൻ നടക്കുകയാണ്.
വീണ്ടും
അപ്പൊ മൊത്തത്തിൽ എന്താണ് ജനവികാരം എന്നറിയാൻ വേണ്ടിയിട്ട് വേണ്ടി ഇറങ്ങിയതാണ് ഞങ്ങൾക്കുള്ളത് ഇവിടെ.
ഇവിടെ അങ്ങനത്തെ ഒരു വികാരത്തിന്റെ ഒരു പ്രശ്നങ്ങളൊന്നും ഉദിക്കണമൊന്നുമില്ല.
ഇല്ല, അപ്പൊ ഞങ്ങളിപ്പോ രണ്ട് മൂന്നാല് ആൾക്കാരെ കുറച്ച് ആൾക്കാരെ കണ്ടു. അപ്പൊ കണ്ട സമയത്ത് ഇവിടെ മൂന്നാം വാർഡ് മുതൽ ഇവിടെ ഇങ്ങനെ ലീഗാണ്, മൂന്നാം വാർഡാണ്, മൂന്ന് പതിനാറായി
ആ പഴയ മൂന്നാമത് പഴയ മൂന്നാം വാർഡാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ വാർഡ് മൂന്നാം വാർഡായിരുന്നു വന്നിരുന്നത്.
ഇതുവരെ മൂന്നാം വാർഡായിട്ടാണ് ഇന്നുവരെ അങ്ങനെ തന്നെയാണ്.
ഇന്ന് വരെയും യു ഡി എഫ് നിലനിർത്തുന്ന ഒരു വാർഡാണ്.
പക്ഷെ ഇപ്പൊ ഈ ചെറിയ വിഷയങ്ങൾ കൊണ്ട് അങ്ങോട്ട്
ഇതിനേക്കാളും ഇപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് ഉണ്ടായിരുന്ന ഇലക്ഷൻ ഇതിനേക്കാളിലും വികാരത്തോടു കൂടി നടന്ന ഇലക്ഷനായിരുന്നു.
എത്തലാണ്.
ഭയങ്കര മത്സരം ഉണ്ടായിരുന്നു. ഒരു എൽ ഡി എഫ് സ്ഥാനാർത്ഥി, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി, അങ്ങനെ ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു.
പിന്നെ ലീഗിന്റെ എന്നിട്ടൊന്നും ചെയ്യാൻ പാർട്ടിനൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല,
അന്ന് പോലും ലീഗിന് ഒരു മേൽക്കോയ്മയുള്ള വാർഡാവുകൊണ്ട് വരാം,
കുഴപ്പമില്ലാതെ പോയിട്ടുണ്ട്. ഇപ്പൊ ഭൂരിപക്ഷം കുറയാൻ സാധ്യതയുണ്ടോ കഴിഞ്ഞ വർഷത്തേക്കാളും?
ഒരിക്കലും വരാൻ സാധ്യതയില്ല.
ഇല്ല. ഓക്കെ.
ഒരു
ഇപ്പൊ ഈ പതിനാറാം വാർഡ് ഇപ്പൊ ഇങ്ങനെ ഇത് മൊത്തം പതിനാറാം വാർഡിൽ വരും അല്ലേ?
ഇത് പതിനാറ്.
വാപ്പു എന്ത് ചെയ്യണേ?
നമ്മള് കന്ന് കച്ചവടമാണ്, പതിനാറാം വാർഡിലാണ്.
എന്ന് വെച്ചാൽ ഇവിടെ പതിനാറാം വാർഡിൽ തന്നെയാണ്. ആ ഓക്കെ. അപ്പൊ എന്താണ് നിങ്ങളെ ഒരു അഭിപ്രായം? ഇപ്പോൾ റീ ഇലക്ഷൻ ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്.
റീ ഇലക്ഷന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആവശ്യമില്ല. പക്ഷെ അങ്ങനെയൊക്കെ വെച്ചാൽ ഇവിടെ യു ഡി എഫ് അല്ലാതെ ജയിക്കില്ല.
ഇനി ജയിക്കൂല
കാരണം വെച്ചാല് അത് ഇടതുപക്ഷത്തിന് അറിയാം.
ഇല്ല, അറിയാം
ആ അതുകൊണ്ടാണ് ഒരു പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പോലും ഇടാൻ കാരണം.
വിടാൻ കാരണം.
അല്ലെങ്കിൽ ആ പാർട്ടി ചിഹ്നത്തിൽ നിന്നിട്ട് ഒരു വോട്ട് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ ഇവിടെ ഇപ്പോ ഇല്ല. പക്ഷെ ഈ reelection ആയതുകൊണ്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ?
അപ്പം ഉള്ളിൽ കൂടെ അങ്ങനത്തെ പ്രശ്നമില്ല. പക്ഷെ എന്താ വെച്ചാല് ആദ്യത്തെ സ്ഥാനാർത്ഥി പോരാന്ന് പാർട്ടിക്ക് തോന്നി, ആ പാർട്ടി മാറ്റി.
ഓക്കെ,
ഏഹ് ഇപ്പോ രണ്ടാമത് പാർട്ടി പറഞ്ഞു, അദ്ദേഹം മാറി.
മാറി. ഇപ്പൊ അടുത്ത ഇലക്ഷന് നടക്കാണ്.
ഇപ്പോ ആ പാർട്ടി വേറെ ആളെ നിയമിച്ചു. അപ്പൊ ഇലക്ഷൻ നടക്കുകയാണ്.
ആ പാർട്ടി എന്താണോ പറയുന്നത് അതാണല്ലോ.
ആ പാർട്ടി മൂപ്പർക്ക് പാർട്ടിയാണ് വലുത്.
ഓക്കെ, അപ്പോ മാറിയതാണ്,
അപ്പൊ മൂപ്പര് മാറിയ കുഴപ്പമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. ഈ വാർഡിൽ നിന്ന് ജയിച്ചു പോയതാണ്.
ജയിച്ചു പോയതാണ്, വാർഡാണിത് അല്ലേ?
ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള വാർഡാണിത്.
അപ്പൊ ഇവിടെ എന്ത് വന്നു കഴിഞ്ഞാലും ഇത് തന്നെ ജയിക്കും എന്നാണ് പറയണത്.
അപ്പൊ ഇവിടെ കാലങ്ങളോളായിട്ട് ഞമ്മക്ക് ഓർമ്മ വെച്ച മുതൽ ഇവിടെ ഈ പച്ച ജനങ്ങൾക്ക് അറിയുള്ളൂ.
ലീഗും കാര്യങ്ങളും അറിയുള്ളൂ,
കാരണം വെച്ചാല് ഇവിടെ നമ്മൾ ഒരുപാട് വികസനങ്ങൾ ഉണ്ടായ എന്താ പറയുക, നമ്മൾ തന്നെ ഒന്നിനും പോവാതെ തന്നെ എന്താ വെച്ചാൽ മെമ്പർ തന്നെ എല്ലാ മെമ്പർമാരും നമുക്ക് എല്ലാ ഈ വാർഡിലെ ഒരു ചെയ്തു തന്നിട്ടുണ്ട്, ആ ചെയ്തു തന്നിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ആ ആ എല്ലാ മെമ്പർ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഓരോ ഭരണ സമയത്ത് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. Okay okay.
അപ്പോൾ അത്.